നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ്വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. നിഷ്കാമം നിയത സ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ തത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ്വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി.
കഴിഞ്ഞ ദിവസം നാം നാരായണീയം ചിന്തിച്ചപ്പോൾ അതിലൊരു ശ്ലോകം പ്രത്യേകം പറഞ്ഞു. അതായത് ഭഗവാനെ പ്രാപിക്കാൻ മൂന്ന് മാർഗങ്ങളുണ്ട്, ഭക്തിയാണ് ഏറ്റവും നല്ലതെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നും, എന്തുകൊണ്ട് ജ്ഞാനമാർഗവും കർമ്മമാർഗവും ശ്രേഷ്ഠമല്ല? അപ്പം അതിന് വ്യക്തമായ ഉത്തരം തരികയാണ് നമ്മളിപ്പോൾ ചൊല്ലിക്കേട്ട ഈ ശ്ലോകത്തിലൂടെ. നിഷ്കാമം നിയത സ്വധർമ്മചരണം യൽ കർമ്മയോഗാഭിധം. കർമ്മയോഗത്തിൻ്റെ ഒരു രൂപം അല്ലെങ്കിൽ ഒരു സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ നിഷ്കാമം നിയത സ്വധർമ്മചരണം, ഫലത്തിൽ ആസക്തി കൂടാതെ നമ്മളെ ഏൽപ്പിച്ച എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി നിരന്തരം ചെയ്യുന്നതിനാണ് കർമ്മയോഗം എന്ന് പറയാം. പക്ഷേ ഇത് പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ഇത് പ്രവർത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിയതസ്വധർമ്മചരണം യൽ കർമ്മയോഗാഭിധം. അപ്പോൾ അതുകൊണ്ടാണ് മേൽപ്പത്തൂര് പറയണത് കർമ്മയോഗം വളരെ പ്രയാസമുള്ളതാണ്. ഇനി ജ്ഞാനമാർഗമോ ഔപനിഷദ ജ്ഞാനോപലഭ്യം പുനഃ. ഈ ഉപനിഷത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന പരമമായ ജ്ഞാനം നേടിയെടുക്കുക. അപ്പോൾ ഉപനിഷത്ത് പഠിക്കണം, ജ്ഞാനമാർഗത്തിൽ കൂടെ സഞ്ചരിക്കണം, തലച്ചോറ് നന്നായിട്ട് ഉപയോഗിക്കണം, ബുദ്ധി ഉപയോഗിക്കണം. ബുദ്ധി ഉപയോഗിച്ചിട്ട് വേണം ബുദ്ധിയുടെയും മനസ്സിൻ്റെയും അപ്പുറത്തുള്ള പരബ്രഹ്മമായിരിക്കുന്ന ഭഗവാനെ കണ്ടെത്തുവാൻ. അപ്പോൾ അനേകം ഗ്രന്ഥങ്ങളിലിട്ട് തലയിട്ടടിക്കണം, എത്രയോ സമയം നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കണം. അപ്പോഴാണ് ജ്ഞാനമാർഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുക. അതും വളരെ പ്രയാസമുള്ളതാണ്. നേരെ മറിച്ച് സ്വാദീയസി ശ്രേയസി, ഈ ഭക്തിമാർഗമോ അത് സ്വാദീയസി, ഏറ്റവും സ്വാദുള്ളതാണ്. ഭാഗവതത്തിലൊക്കെ കാണും ഒരു പദം, സ്വാദു സ്വാദു പതേ പതേ. അടിക്കടി ഓരോരോ തവണ നമുക്ക് ഭഗവാന്റെ കഥ കേൾക്കുമ്പോഴും അതിനൊരു പുതുമ തോന്നും അത്രേ.
ശ്രീകൃഷ്ണൻ്റെ കീർത്തനങ്ങൾ ഓരോ തവണ കേൾക്കുമ്പോഴും നമുക്കൊരു പുതുമ തോന്നും. ഭഗവാന്റെ ഗുണഗണങ്ങൾ കേൾക്കുമ്പോഴും അതിനൊരു പുതുമ തോന്നും. ഭഗവാനെ ധ്യാനിക്കുന്നവർക്ക് പോലും ഈ അനുഭവം ഉണ്ടെന്നാണ് പറയണത്. സ്വാദീയസി ശ്രേയസി. ഒരു തവണ ധ്യാനിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഭൂതിയല്ല രണ്ടാമത് ധ്യാനിക്കുമ്പോൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് സ്വാദീയസി എന്ന് പറയണത്. ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന പതേ പതേ സ്വാദു സ്വാദു. ഓരോരോ ദിവസം കഴിയും തോറും, ഓരോ നിമിഷം കഴിയും തോറും നമുക്ക് ഭഗവാനോടുള്ള താല്പര്യം കൂടി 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 വരുന്ന മാർഗമാണ് ഭക്തിമാർഗം. ആ ഒരു പ്രത്യേകത നേരത്തെ പറഞ്ഞ രണ്ട് മാർഗങ്ങൾക്കുമില്ല. അതുകൊണ്ട് നാരായണീയത്തിൽ കൂടെ ഉറപ്പിക്കുകയാണ്, ഈ ഭക്തിമാർഗത്തിൽ കൂടെ നമുക്കെല്ലാവർക്കും സഞ്ചരിക്കാം. അതിനുള്ള കരുത്ത് ഈശ്വരൻ നമുക്ക് തരട്ടെ എന്ന് നമുക്ക് ആശിക്കാം.